മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ആശ്വാസകരമായ പുതിയ നിയമം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കുവൈത്ത് അധികൃതർ. കുവൈത്തിലെ ഗാർഹിക തൊഴിലാളികൾക്ക് സ്വകാര്യ മേഖലയിലേക്ക് വിസ മാറാനുള്ള അവസരമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂലൈ 14 മുതൽ സെപ്റ്റംബർ 12 വരെ വിസ മാറ്റത്തിനായുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഒരു തൊഴിലുടമയിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ജോലി ചെയ്തവർക്കാണ് വിസ മാറ്റത്തിന് അനുമതി ഉണ്ടാവുക. തൊഴിൽ മാറ്റത്തിന് തൊഴിലുടമയുടെ അനുമതിയും ആവശ്യമാണ്. വിസമാറ്റ നടപടികൾക്കായി 50 ദിനാറും തുടർന്ന് കരാർ പുതുക്കുന്നതിന് വർഷവും 10 ദിനാറും ഫീസായി ഈടാക്കും. വിസമാറ്റവുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ വൈകാതെ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. മറ്റു നിബന്ധനകളും അപേക്ഷ സമർപ്പിക്കേണ്ട രീതികളും ആവശ്യമായ രേഖകളും ഇതോടൊപ്പം വ്യക്തമാക്കുകയും ചെയ്യും. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഗാർഹിക തൊഴിലാളികൾക്ക് ആ ജോലിയിൽ നിന്ന് കൂടുതൽ വരുമാനവും ഇഷ്ടവുമുള്ള മേഖലകളിലേക്ക് മാറാനും സാധിക്കും. നിലവിൽ ഇതിന് അനുമതി ഉണ്ടായിരുന്നില്ല. കുവൈത്തിൽ ഗാർഹിക തൊഴിലാളികളിൽ 45% ഇന്ത്യക്കാരാണ്. ഇതിൽ മലയാളികളാണ് ഏറെയും. തൊഴിൽ വിപണിയുടെ വർദ്ധിച്ച ആവശ്യങ്ങൾ പരിഗണിച്ചാണ് കുവൈത്തിന്റെ ഈ പുതിയ തീരുമാനം.